Hi hello, Bigg Boss Malayalam സീസണിൻ്റെ പുതിയൊരു അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ Bigg Boss റിയാലിറ്റി ഷോയിൽ കാണിച്ച ഒരു സംഭവം എന്ന് പറഞ്ഞാൽ lifestory പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പറയാനായിട്ട് വന്നത് നമ്മുടെ ശാരികയായിരുന്നു. പക്ഷേ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ തവണയും ആളുകൾ ഇങ്ങനെ വന്നിട്ട് മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കും, ഒരിക്കലും പറഞ്ഞു തീർക്കില്ല, ഇങ്ങനെ എഴച്ചെഴച്ചെഴച്ചെഴച്ചിരിക്കും. പക്ഷേ ഇത്തവണ Bigg Boss തന്നെ ഒരു ടൈം കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്തിനകം വെച്ചിട്ട് ബസർ ശബ്ദം കേൾക്കും. അപ്പോൾ ആ ഒരു സമയത്തിനകം വെച്ചിട്ട് പറഞ്ഞു തീർത്തോളണം. അല്ലാണ്ട് മെഗാ സീരിയൽ പോലെ വലിച്ചു നീട്ടാനായിട്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ ഇരുന്ന് നീട്ടിക്കൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് ഫസ്റ്റ് വന്നത് ശാരികയായിരുന്നു. ശരിക്കും നമുക്ക് ശാരിക എന്ന് പറയുമ്പോൾ പലർക്കും ഓ ഹോട്ട് സീറ്റിൽ വന്നിരുന്ന് കത്തിച്ച് വിടുന്ന ആളല്ലേ എന്നൊരു പുച്ഛഭാവമൊക്കെ പലർക്കും തോന്നിയിട്ടുണ്ട്. കാരണം അവരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെയാണല്ലോ. പക്ഷേ ഇന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആ ഈ ഈ ഒരു അവസ്ഥയിൽ ശാരിക എത്തിയതിന് പിന്നിലുള്ള ചില കാര്യങ്ങൾ. കാരണം അവർക്ക് വിവാഹം കഴിഞ്ഞു രണ്ട് കുട്ടികളുണ്ട്. ആ കുഞ്ഞുങ്ങളുടെയൊക്കെ കാര്യങ്ങൾ അവരൊറ്റയ്ക്ക് തന്നെയാണ് നോക്കുന്നത്. സിംഗിൾ മദറാണ്. അവരുടെ ഹസ്ബൻഡുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിവോഴ്സ് ആയതാണ്. പിന്നീടെന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ ക്രൂര പീഡനങ്ങൾ ഒരുപാട് അവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. ഭർത്താവിൻ്റെ മാത്രമല്ല ഭർത്തൃ വീട്ടുകാരുടെയും പീഡനങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ നിന്നാണ് അവർ ഒരു തീരുമാനമെടുത്തത്, ഇനി ഇങ്ങനെ അടിയും ചവിട്ടും ഒന്നും കൊണ്ട് ജീവിക്കണ്ട, ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതി, ആ ഒറ്റയ്ക്ക് പൊരുതി ജീവിക്കാം എന്നുള്ള ആ ഒരു തീരുമാനം വളരെ നല്ല തീരുമാനമാണ്. ആ ഒരു തീരുമാനമെടുത്തു. ഭർത്താവുമായിട്ട് വിവാഹമോചനം നേടി രണ്ട് കുഞ്ഞുങ്ങളെ അവർ തന്നെ സംരക്ഷിക്കുന്നു. മാത്രമല്ല അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, പിന്നെ ഹോട്ട് സീറ്റിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അവരുടെ ഒരു വരുമാന മാർഗവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ. ശരിക്കും ആ ഒരു പഴയ ഇടിയും ചവിട്ടും കൊണ്ട് നിന്ന ശാരികയിൽ നിന്നും ദേ ഇപ്പോൾ നമ്മുടെ മുന്നിലിരുന്ന് ഇങ്ങനെ പയർ പയർ കണക്ക് ഇങ്ങനെ ഫയറായിട്ടിരിക്കുന്ന ശാരികയെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ജീവിതത്തിലെ എക്സ്പീരിയൻസിൽ നിന്നാണ് അവർ ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത്. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ശാരിക എല്ലാവരെയും കണക്ക് കരഞ്ഞ് വിളിച്ച് ബഹളം വെച്ച് മൂക്ക് ചീറ്റി കണ്ണ് ചിമ്മി അങ്ങനെ ഒന്നുമല്ല പറഞ്ഞത്. വളരെ കൂളായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അവർ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടെന്ന് വെച്ചാൽ അച്ഛൻ്റെ മരണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മാത്രം അവരൊരു ഇത്തിരി ഇമോഷണലായി പോയി എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വളരെ നല്ലതായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ശാരികയുടെ ലൈഫ് സ്റ്റോറിയുടെ ഉള്ള ആ ഒരു അവതരണത്തെ പറ്റിയിട്ട്. ബിഗ് ബോസിനും ഒരുപാട് നന്ദിയുണ്ട്. കഴിഞ്ഞുപോയ സീസണുകളിലൊക്കെ നമ്മളെ വെറുപ്പിച്ചിട്ടുണ്ട്. ഓരോരുത്തർ വന്നിരുന്നിട്ട് അവരുടെ കഥകൾ പറയാനായിട്ടിരുന്ന് കഴിഞ്ഞാൽ ശരിക്കും വലിച്ച് നീട്ടി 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 ഇങ്ങനെ പോവും മെഗാ സീരിയൽ പോലെ. പക്ഷേ ഇത്തവണ Bigg Boss എന്തായാലും അതിനൊരു നല്ല തീരുമാനം തന്നെയാണ് തിരഞ്ഞെടുത്തത്. ഒരു നിശ്ചിത സമയം Bigg Boss തന്നെ കൊടുത്തത് എന്തുകൊണ്ടും വളരെ നന്നായിട്ടുണ്ട്. എന്തായാലും ഇതുപോലെ ഇനി ഓരോരുത്തരുടെയും കാര്യങ്ങൾ അവർ പറയും. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരുന്നതാണ്, നിങ്ങളെ അറിയിക്കുന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി വീണ്ടും പുതിയ പുതിയ അപ്ഡേറ്റുമായിട്ട് വരാം. ബായ്.